നമസ്കാരം. ഇന്നത്തെ ഒരു വാർത്തയാണ്, ഒരു ദുരന്ത വാർത്തയാണ്. ഒരു ഡോക്ടർ പ്രസവത്തെ തുടർന്ന് മരണപ്പെട്ടു. ഇരുപത്തിയൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള വിജയലക്ഷ്മി എന്ന ഡോക്ടറാണ് പ്രസവത്തെ തുടർന്ന് മരിച്ചത്. ഡോക്ടർ മാത്രമല്ല, അവരുടെ കുഞ്ഞും മരണപ്പെട്ടു. നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ അഡ്മിറ്റാക്കിയ ഡോക്ടർ സ്വാഭാവികമായിട്ട് പ്രസവിക്കാതെ വന്നപ്പോൾ സർജറി നടത്തിയെന്നും സർജറിയെ തുടർന്ന് പുറത്തു വന്ന കുട്ടി മരിച്ചുപോയി എന്നും തുടർന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഡോക്ടറുടെ നില വഷളായി, ഡോക്ടറെയും കൊണ്ട് തേനി മെഡിക്കൽ കോളേജിലേക്ക് പോയെന്നും പക്ഷേ ഡോക്ടർ മരണപ്പെട്ടു എന്നുമാണ് വാർത്ത. ഈ വാർത്ത ഒരു നിസ്സാര വാർത്തയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ ധാരാളം മരണങ്ങളെന്നും നടക്കുന്നുണ്ട്. അതുപോലെ ഒരു മരണം എന്ന് കരുതി നമ്മളൊക്കെ മരണവാർത്തകളെ തള്ളിക്കളയാറുണ്ട്. പക്ഷേ നമ്മൾ കരുതുന്നത് പോലെ ഒരു നിസ്സാര വാർത്തയല്ല. ഇത് വളരെയധികം ഗൗരവമർഹിക്കുന്ന ഒരു വാർത്തയാണ്. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ ഒന്നാമത്തെ കാരണം, ഡോക്ടർമാർക്ക് പോലും ഇന്നത്തെ കാലത്തെ ആശുപത്രികളിൽ രക്ഷയില്ല എന്നതാണ്. നമ്മൾ രണ്ട് ദിവസം മുമ്പാണ് ഡോക്ടർ ജോർജ് പി എബ്രഹാം എന്ന് പറയുന്ന അതിപ്രശസ്തനായ വൃക്കരോഗ വിദഗ്ധൻ ആത്മഹത്യ ചെയ്ത വാർത്ത വായിച്ചത്. ഡോക്ടർ ജോർജ് പി എബ്രഹാം ആത്മഹത്യ ചെയ്തത് എന്തുകൊണ്ടാണ്? ആറുമാസം മുമ്പ് അദ്ദേഹത്തിൻ്റെ നട്ടെല്ലിന് ശസ്ത്രക്രിയ നടത്തിയിരുന്നു. അതേ തുടർന്ന് അദ്ദേഹത്തിന് കഠിനമായ നടുവുവേദന ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ കൈകൾക്ക് വിറയൽ തുടങ്ങി. എന്ന് പറഞ്ഞാൽ നട്ടെല്ലിൻ്റെ പ്രശ്നം പരിഹരിക്കാനായിട്ട് അദ്ദേഹം ഒരു ആശുപത്രിയിൽ ഒരു ഡോക്ടർ, അതും അതിപ്രശസ്തനായ ഒരു സർജനാണ് ഡോക്ടർ ജോർജ് ബി എബ്രഹാം. അങ്ങനെ അദ്ദേഹം ഒരു ആശുപത്രിയിൽ സേവനം തേടിയപ്പോൾ സർജറിയിലൂടെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം തകർന്നു. അവസാനം ആ വേദന താങ്ങാനാകാതെ അദ്ദേഹം ആത്മഹത്യയിൽ അഭയം പ്രാപിച്ചു. ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് പ്രസവിക്കാനായിട്ട് ഒരു ആശുപത്രിയിലേക്ക് പോയി അവിടെ ചെന്ന് മരിച്ച ഒരു ഡോക്ടറുടെയും കുഞ്ഞിൻ്റെയും സംഭവമാണ്. ഇതുകൂടാതെ രണ്ട് രണ്ടര മാസങ്ങൾക്ക് മുമ്പ് ആലപ്പുഴയിൽ മറ്റൊരു യുവ ഡോക്ടർ ഇതേപോലെ പ്രസവത്തെ തുടർന്ന് മരിച്ചിരുന്നു. ഡോക്ടർ വിജയലക്ഷ്മി മരിച്ചപ്പോൾ ചില ആൾക്കാർ അത്തരം വാർത്തകളുടെ അടിയിലിട്ടിരിക്കുന്ന കമൻറ്റുകളിൽ ഞാൻ കണ്ണോടിച്ചപ്പോൾ കണ്ട ഒന്ന്, ഈ ഡോക്ടർ എന്തിനാണ് സർക്കാർ ആശുപത്രിയിൽ പോയത്, അവർക്ക് നല്ലൊരു പ്രൈവറ്റ് ആശുപത്രിയിൽ പോയിക്കൂടായിരുന്നു, ഏതോ ഒരു വ്യക്തി ചോദിക്കുകയാണ്. ആ വ്യക്തി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെ അങ്ങനെ ചിന്തിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയുകയാണ്, ഇക്കഴിഞ്ഞ ഡിസംബർ മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആലപ്പുഴയിൽ ഡോക്ടർ ഫാത്തിമ എന്ന പേരുള്ള മുപ്പത് വയസ്സുകാരിയായിട്ടുള്ള ഡോക്ടർ കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് തൻ്റെ രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി പോയത്. അവിടെ ഡോക്ടർ മരിച്ചുപോയി. പ്രസവത്തെ തുടർന്ന് മുപ്പത് വയസ്സുള്ള ഡോക്ടർ ഫാത്തിമ മരിച്ചുപോയി. കുട്ടി എങ്ങനെയോ രക്ഷപ്പെട്ടു.
അപ്പോൾ സർക്കാർ ആശുപത്രിയെന്നോ പ്രൈവറ്റ് ആശുപത്രിയെന്നോ വ്യത്യാസമില്ല, ഡോക്ടർമാർക്ക് പോലും രക്ഷയില്ല. നമ്മൾ നിരവധി നിരവധി അമ്മമാർ പ്രസവത്തെ തുടർന്ന് ആശുപത്രികളിൽ മരിക്കുന്നത് മിക്കപ്പോഴും വാർത്തകളിലൂടെ കാണുന്നുണ്ട്. അമ്മമാർ മാത്രമല്ല, അമ്മയും കുഞ്ഞും ചിലപ്പോൾ മരിക്കുന്നു, ചിലപ്പോൾ കുഞ്ഞു മാത്രം മരിക്കുന്നു, ചിലപ്പോൾ അമ്മ മാത്രം മരിക്കുന്നു. ഇവിടെ ഈ സംഭവം ഗുരുതരമായ ഒരു സംഭവമായിട്ട് മാറുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ കാര്യം ഗർഭം ഒരു രോഗമല്ല എന്നതാണ്. വളരെ സ്വാഭാവികമായിട്ട് നടക്കേണ്ട ഒരു പ്രക്രിയയാണ് പ്രജനന പ്രക്രിയ. പ്രജനന പ്രക്രിയയിലെ അവസാന ഘട്ടമാണ് പ്രസവം. ഈ പ്രസവം പ്രസവിക്കുന്ന സകല ജീവികൾക്കും സാധാരണ മട്ടിൽ സംഭവിക്കുന്ന ഒന്നാണ് ഈ ഭൂമിയിൽ. നമ്മുടെ എല്ലാ നാട്ടുകളിൽ ഇഷ്ടം പോലെ പട്ടികളുണ്ട്, പൂച്ചകളുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ അടുത്തറിയാവുന്ന ജീവികൾ ഇവയാണ്. കാരണം നമ്മൾ വളർത്തുന്ന ജീവികളാണ്. അല്ലാതെ തന്നെ നമ്മുടെ നാട്ടിൽ ഇത്തരം ജീവികൾ ധാരാളമായിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു പട്ടിയോ പൂച്ചയോ പ്രസവത്തെ തുടർന്ന് മരിച്ചതായിട്ട് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല. ഈ പട്ടികളോ പൂച്ചകളോ ഏതെങ്കിലും ആശുപത്രിയിൽ പോയി ഡോക്ടറുടെ സേവനം തേടിയിട്ടാണോ പ്രസവിക്കുന്നത്? അല്ല. അവ സ്വാഭാവിക മട്ടിൽ ഒരാളുടെയും പരസഹായം കൂടാതെ പരാശ്രയമില്ലാതെ പ്രസവിക്കുകയാണ്. കാരണം എന്താണ്? ഗർഭം ഒരു സ്വാഭാവിക പ്രക്രിയയാണ്. പ്രപഞ്ചം അങ്ങനെ പ്രസവിക്കാനുള്ള കഴിവ് പ്രസവിക്കുന്ന സകല ജീവികൾക്കും മനുഷ്യർക്കും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ചു കാലം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ, ഒരു പത്തോ അമ്പതോ വർഷം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ, നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരും ഒക്കെ എങ്ങനെയാണ് പ്രസവിച്ചിരുന്നത്? അവരെല്ലാവരും വീടുകളിലാണ് പ്രസവിച്ചിരുന്നത്. അവരെല്ലാവരും ഒന്നല്ല, അഞ്ചും ആറും ഏഴും എട്ടും പത്തും പന്ത്രണ്ടും കുട്ടികളെ പ്രസവിച്ചവരാണ്. ആശുപത്രിയിലും ഡോക്ടർമാരും ഒന്നുമില്ലാതെ വർഷാവർഷം കുട്ടികളെ സുഖമായിട്ട് പ്രസവിച്ച് വളർത്തിയിരുന്നവരാണ് നമ്മുടെ മുൻതലമുറ. അവർക്കാർക്കും അതൊരു രോഗമായിരുന്നില്ല. എന്നാൽ എപ്പോൾ മുതലാണ് ഗർഭം ഒരു രോഗത്തിൻ്റെ വേഷം ധരിക്കാൻ തുടങ്ങിയത്? എന്ന് മുതലാണ് ഗർഭം ഒരു കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂ ആയിട്ട് മാറിയത്? എന്ന് മുതലാണ് ഗർഭം ഒരു സങ്കീർണ സംഗതിയായിട്ട് മനുഷ്യർക്ക് മാത്രം മാറിയത്? വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം ഇപ്പോൾ ഡോക്ടർ വിജയലക്ഷ്മി ഒരു ഡോക്ടറായിട്ട് കൂടി അവർക്ക് ഈ ഗതി വന്നു. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും എന്നതിനേക്കാളൊക്കെ ഉപരി നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മകളോ മകൻ്റെ ഭാര്യയോ ആരെങ്കിലും ഒരു വിവാഹം കഴിച്ച് ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി അവർ ഗർഭം ധരിച്ച് വളരെ പ്രതീക്ഷയോടെ പ്രസവത്തിന് വേണ്ടി ഒരു ആശുപത്രിയിലേക്ക് പോകുമ്പോൾ പ്രസവത്തെ തുടർന്ന് അവർ മരിച്ചു പോവുക എന്ന് വരുമ്പോൾ വളരെ ഗൗരവമായിട്ടുള്ള ഒരു കുറ്റകൃത്യമായിട്ട് തന്നെ നമുക്കിതിനെ കാണേണ്ടി വരും. കാരണം ഞാൻ പറയുകയാണ്, ഗർഭം എന്ന് പറയുന്ന ഒരു രോഗമല്ല.
ഒരു രോഗമായിട്ട് ആശുപത്രിയിലേക്ക് പോയിട്ട് ഒരാൾ മരിച്ചു പോകുന്നുണ്ടെങ്കിൽ അവിടെ പോലും ആശുപത്രിക്കാർക്ക് പിഴവ് സംഭവിക്കാം. പക്ഷേ ഗർഭം എന്ന് പറയുന്നത് ഒരിക്കലും മരണകാരണമായ ഒരു പ്രക്രിയയോ ഒരു രോഗമോ അല്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ആശുപത്രികളിൽ നിരവധി ജീവനുകൾ പ്രസവത്തെ തുടർന്ന് പൊലിയുന്നത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ മരിച്ചുപോയ രണ്ട് ഡോക്ടർമാർ, അതായത് ഡോക്ടർ ഫാത്തിമയും ഡോക്ടർ വിജയലക്ഷ്മിയും, രണ്ടുപേരും എം ബി ബി എസ് പഠിച്ചവരാണ്. ഈ എം ബി ബി എസ് പഠിച്ച് പ്രസവത്തെക്കുറിച്ച് മറ്റും മനസ്സിലാക്കിയിട്ട് പോലും ഒരു ഗർഭകാല സമയത്ത് എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഗർഭകാല ജീവിതശൈലി എങ്ങനെയായിരിക്കണമെന്ന് ഇവർക്ക് അറിയില്ലായിരുന്നുവെങ്കിൽ ഇവരെ പോലെയുള്ളവർക്ക് എങ്ങനെയാണ് സാധാരണക്കാർക്ക് ഗൈഡൻസ് കൊടുക്കാൻ സാധിക്കുക? അതായത് സ്വന്തം ഗർഭം പോലും പ്രോപ്പറായിട്ട് നോക്കാൻ അവർക്കറിയാൻ വയ്യാതെ പോയത് കൊണ്ടാണല്ലോ സങ്കീർണതയുണ്ടായത്. ലോകത്തൊരു ജീവിക്കും ഗർഭം സങ്കീർണതയാവുന്നില്ല, ഗർഭം രോഗമാകുന്നില്ല. പക്ഷേ ഇവിടെ ഡോക്ടർമാർക്ക് പോലും ഗർഭം രോഗമായിട്ട് മാറുകയാണ്, അല്ലെങ്കിൽ ഒരു രോഗത്തിൻ്റെ രൂപം കൈവരിക്കുകയാണ്. അബദ്ധവശാൽ ആയിരക്കണക്കിന് ആൾക്കാരിൽ ഒരാൾ വല്ലപ്പോഴും മരിച്ചു കഴിഞ്ഞാൽ നമ്മളത് പറയില്ല. എന്നാൽ ഇത് തുടർക്കഥയാണ്. ആശുപത്രികളിൽ പ്രസവത്തെ തുടർന്നുള്ള മരണം തുടർക്കഥയാണ്. ഡോക്ടർമാർക്ക് പോലും രക്ഷയില്ലാത്ത അവസ്ഥ. ഇപ്പോൾ എന്താണ് ഇവിടെ നമ്മുടെ ആരോഗ്യവകുപ്പോ അല്ലെ സർക്കാരോ ചെയ്യേണ്ടത്? എന്തുകൊണ്ട് പഴയകാലത്തെ സ്ത്രീകൾക്ക് ആശുപത്രികളുടെ സഹായമില്ലാതെ സുഖമായിട്ട് പ്രസവിക്കാൻ സാധിച്ചു എന്നതാണ് നിങ്ങൾ ആദ്യം സ്വയം ചോദിക്കേണ്ട ചോദ്യം. രണ്ടാമത്, ഇന്നത്തെ കാലത്ത് ആശുപത്രിയിൽ പ്രസവിക്കാൻ പോകുന്ന സ്ത്രീകൾക്ക് എന്തുകൊണ്ട് ഗർഭം സങ്കീർണമായിട്ട് മാറുന്നു എന്ന ചോദ്യം. മൂന്നാമത്തേത്, ഇന്നത്തെ കാലത്ത് ആശുപത്രികളിൽ പ്രസവിക്കാൻ പോകുന്ന സ്ത്രീകൾ അഥവാ അവരുടെ പ്രസവം കഴിഞ്ഞാൽ പോലും, കുഴപ്പമൊന്നുമില്ലാതെ പ്രസവിച്ചാൽ പോലും രണ്ടാമതൊരു പ്രസവത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അവർക്ക് സാധിക്കാത്തത് എന്താണ്? പഴയകാലത്തെ അമ്മമാർ ഒരു സാധാരണ ചര്യ പോലെ വർഷാവർഷം സുഖമായിട്ട് പ്രസവിച്ചുകൊണ്ടിരുന്നത് എന്തുകൊണ്ടാണ്? ഇതിൻ്റെ എല്ലാ ഉത്തരം എന്ന് പറഞ്ഞാൽ, പഴയ തലമുറയിലെ ആൾക്കാർക്ക് കൃത്യമായ അറിവുണ്ടായിരുന്നു. കൃത്യമായ ഗർഭകാല പരിചരണം എന്തെന്നവർക്കറിയാമായിരുന്നു. ഗർഭാനന്തര പരിചരണം എന്താണെന്ന് അവർക്കറിയാമായിരുന്നു. ഒരു ഗർഭിണി എങ്ങനെ ജീവിക്കണം എന്നവർക്കറിയാമായിരുന്നു. ഒരു ഗർഭിണി എന്തൊക്കെ ആഹാര സാധനങ്ങൾ കഴിക്കണം, എന്തൊക്കെ കഴിക്കരുത് എന്നവർക്കറിയാമായിരുന്നു. ഗർഭസ്ഥ ശിശുവിന് കുഴപ്പമുണ്ടാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് അവർക്ക് വ്യക്തമായിട്ടറിയാമായിരുന്നു. സുഖമായിട്ട് പ്രസവിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും അവർക്കറിയാമായിരുന്നു. എന്നാൽ ഇന്നത്തെ മോഡേൺ മെഡിക്കൽ സയൻസ് പഠിച്ചിറങ്ങുന്ന ഡോക്ടർമാർക്ക് ഇതൊന്നും അറിയില്ല എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ രണ്ട് വ്യക്തമായ ഉദാഹരണങ്ങളാണ് ഡോക്ടർമാരായിരുന്നവർ പോലും പ്രസവത്തെ തുടർന്ന് മരിച്ചതിലൂടെ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ആരോഗ്യവകുപ്പ് ഇവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യത്തെ പരിരക്ഷിക്കാൻ നിയുക്തരായിരിക്കുന്ന ആരോഗ്യവകുപ്പ് ചെയ്യേണ്ടത്, നിങ്ങൾ ഇപ്പോൾ ഗൈനക്കോളജി പ്രാക്ടീസ് ചെയ്യുന്ന എല്ലാ ഡോക്ടർമാർക്കും പഴയകാല ഗർഭകാല പരിചരണം അഭ്യസിപ്പിക്കണം. നമ്മുടെ പഴയ തലമുറയിലെ അമ്മമാർ ഇപ്പോഴും നമ്മുടെ ഇടയിൽ ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെ അവരുടെ കൂട്ടത്തിൽ പണ്ടത്തെ കാലത്ത് എങ്ങനെയാണ് ഗർഭം കൈകാര്യം ചെയ്തിരുന്നത്, എങ്ങനെയാണ് ഗർഭിണികളെ അവർ പരിചരിച്ചിരുന്നത്, പ്രസവാനന്തരം എന്തൊക്കെയാണ് ചെയ്തിരുന്നത് എന്നീ വക കാര്യങ്ങൾ അത്തരക്കാരുടെ പക്കൽ നിന്നും നിങ്ങൾ ഈ ഗൈനക്കോളജി പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടർമാർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സംവിധാനമുണ്ടാക്കണം. അത്തരത്തിലുള്ള പഴയകാലത്തെ പ്രസവം കൈകാര്യം ചെയ്തിരുന്ന അമ്മമാരെ കണ്ടെത്തി അവരെ കൊണ്ട് ഇന്നത്തെ കാലത്തെ ഡോക്ടർമാർക്ക് ക്ലാസ് കൊടുപ്പിക്കണം. അതിലൊരു കുറച്ചിലും നിങ്ങൾ വിചാരിക്കണ്ട. ഈ സാഹചര്യം ഇങ്ങനെയൊക്കെ ആയിട്ടും ഈ ആരോഗ്യവകുപ്പ് എന്താണ് ചെയ്യുന്നത്? ആശാവർക്കർമാരെ ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു വീട്ടിലൊരു ഗർഭിണി ഉണ്ടെങ്കിൽ അവരോട് ആശുപത്രിയിലേക്ക് പോകാൻ നിർദ്ദേശിക്കുകയാണ്, അല്ലെങ്കിൽ ആവശ്യപ്പെടുകയാണ്, പ്രേരിപ്പിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ പ്രേരിപ്പിക്കുന്നതിൽ കുറ്റമൊന്നുമില്ല. പക്ഷേ അങ്ങനെ ആശുപത്രിയിലേക്ക് പോകുന്ന ആൾക്കാരിൽ ഒരാൾ പോലും ഇവരുടെ കഴിവില്ലായ്മ മൂലവും അജ്ഞത മൂലവും മരണത്തിന് ഇരയായിട്ട് മാറരുത്. മാത്രമല്ല, മറ്റൊരു വലിയ പ്രശ്നം കൂടി അവിടെ ഉണ്ട്. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ കാണുന്നുണ്ട്, ജനിച്ച് വീഴുന്ന കുട്ടികളിൽ ഞാൻ കേട്ടിരിക്കുന്നത് ഒരു ട്വൻറ്റി ടു തേർട്ടി പെർസെൻറ്റ് കുട്ടികളോളം ഓട്ടിസത്തിൻ്റെ പിടിയിൽ വീഴുന്നു എന്നുള്ളതാണ്. അതായത് അവർ വളർന്നു വരുമ്പോൾ അവർക്ക് ഓട്ടിസം എന്ന് പറയുന്ന രോഗാവസ്ഥ ഉണ്ടാകുന്നു. ഓട്ടിസം എന്ന് പറയുന്ന രോഗാവസ്ഥ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ അതിൻ്റെ പ്രധാന കാരണങ്ങളായിട്ട് കണ്ടെത്തിയത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തേത്, ഒരു ഗർഭിണി അവൾ ഗർഭാവസ്ഥയിൽ ഉപയോഗിക്കുന്ന ചില പ്രത്യേക മരുന്നുകളും ഭക്ഷ്യവസ്തുക്കളും. രണ്ടാമത്തേത്, പ്രസവിക്കുന്ന സമയത്ത് കുഞ്ഞിനെ കൈകാര്യം ചെയ്യുന്നതിലെ പാകപ്പിഴ. ഗർഭാവസ്ഥയിലും അതുപോലെ തന്നെ പ്രസവ സമയത്തും പറ്റുന്ന ചില അബദ്ധങ്ങൾ, ചില തെറ്റുകൾ മൂലമാണ് ഒരു കുട്ടിക്ക് ഓട്ടിസം ഉണ്ടാകുന്നത്. പഴയ കാലത്ത് ഒരു കുട്ടിക്ക് പോലും ഓട്ടിസം ഇല്ലായിരുന്നു എന്ന് നമ്മൾ കാണുമ്പോൾ അതിനർത്ഥം അന്നത്തെ കാലത്ത് വളരെ കൃത്യമായിട്ട് തന്നെ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അന്നത്തെ തലമുറയ്ക്ക് അറിയാമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രസവം ഒരു രോഗമല്ലെന്നും ഗർഭവും ഒരു രോഗമല്ലെന്നും ഗർഭവും പ്രസവവും ആശുപത്രികൾ കൈകാര്യം ചെയ്യേണ്ട കാര്യമല്ലെന്നും ഒരു വ്യക്തിക്ക് ഗർഭാവസ്ഥ ആയിക്കഴിഞ്ഞാൽ അവർക്ക് വേണമെങ്കിൽ ആശുപത്രിയിൽ പോകാം, വേണ്ടെങ്കിൽ വീട്ടിൽ പ്രസവിക്കാം, അതല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് പ്രസവം കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ പോയി പ്രസവിക്കാം എന്നൊക്കെയുള്ള രീതിയിലേക്ക് നിങ്ങളുടെ സമീപനം മാറണം. ഇപ്പോൾ ഒരു വീട്ടിൽ ഒരു വ്യക്തി പ്രസവിച്ചു കഴിഞ്ഞാൽ അതൊരു ക്രൈമായിട്ട് ഇവിടുത്തെ ആരോഗ്യവകുപ്പ് കാണുന്നുണ്ട്.
വീട്ടിൽ പ്രസവിച്ച ഒരുപക്ഷെ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെയാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രധാനമന്ത്രി പോലും. എന്നാൽ ഇപ്പോൾ ആധുനിക കാലത്ത് ഒരു യുവതി ഗർഭിണിയായി കഴിഞ്ഞാൽ അവൾ നിർബന്ധമായിട്ടും ആശുപത്രിയിൽ പോകണം എന്നവർ പറയുകയും ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഡോക്ടർമാർക്ക് പോലും രക്ഷയില്ലാത്ത സാഹചര്യം നിലനിൽക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ കച്ചവടവും ആശുപത്രികളുടെ ബിസിനസ്സും മാറ്റിവെച്ചിട്ട് രോഗങ്ങൾക്ക് മാത്രമായിട്ട് ആശുപത്രികൾ ഉപയോഗിക്കുകയും ഗർഭവും പ്രസവവും പോലെയുള്ള സ്വാഭാവിക കാര്യങ്ങൾക്ക് സ്വാഭാവിക രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങൾ തുടങ്ങുകയും അതല്ല എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള രീതിയിലേക്ക് ഡോക്ടർമാരെയും നേഴ്സുമാരെയും മാറ്റുകയും വേണം. നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്ന ജീവികൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് നമ്മളും കഴിക്കുന്നത്. നമ്മൾ കഴിക്കുന്നതിൻ്റെ ബാക്കിയാണ് അവ കഴിക്കുന്നത്. അപ്പോൾ ഭക്ഷണത്തിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ആ ജീവികൾ ആരും തന്നെ ഗർഭാവസ്ഥയിൽ മെഡിസിൻ കഴിക്കുന്നില്ല. അവയാരും തന്നെ ഗർഭാവസ്ഥയിൽ പോയി ഇഞ്ചക്ഷൻ എടുക്കുന്നില്ല. അവയാരും തന്നെ സ്കാൻ ചെയ്യാൻ പോകുന്നില്ല. അവയെല്ലാം സാധാരണ മട്ടിൽ ഗർഭം ധരിക്കുന്നു, സാധാരണമായിട്ടൊരു കുഴപ്പവുമില്ലാതെ പ്രസവിക്കുന്നു. അപ്പോൾ എന്ന് മുതലാണ് ഈ ഗർഭം ഒരു സങ്കീർണ രോഗാവസ്ഥയുടെ രൂപത്തിലേക്ക് പോയത്? എന്തുകൊണ്ട് പോയി? ഏതൊക്കെ തെറ്റായിട്ടുള്ള പ്രാക്ടീസുകളാണ് ഇതിൻ്റെ പേരിൽ നടക്കുന്നത് മുതലായ കാര്യങ്ങൾ മനസ്സിലാക്കി അവയൊക്കെ നീക്കം ചെയ്യുകയും ഞാനീ പറഞ്ഞതുപോലെ പഴയ കാലത്തെ ആൾക്കാർ വളരെ കൃത്യമായിട്ട് ചെയ്തിരുന്ന ആ പ്രക്രിയ അതേപടി തുടരാൻ വേണ്ടത് നമ്മുടെ ആരോഗ്യവകുപ്പ് ചെയ്യുകയും വേണം. Thank you.